Hi friends, welcome to SumiMufas Tasty Kitchen. ഇന്ന് അടിപൊളിയായിട്ടുള്ള ഒരു ചെറിയൊരു വ്ളോഗാണ്. നമ്മുടെ മൂവാറ്റുപുഴ ഫെസ്റ്റ് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ വിചാരിക്കുന്നുണ്ട് ജസ്റ്റ് മക്കളെയൊക്കെ കൊണ്ടൊന്ന് പോകണം. അപ്പോൾ അങ്ങനെ ഇന്ന് എന്തായാലും ഞങ്ങൾ ഒരു ഏഴ് ഏഴരയൊക്കെ ആയപ്പോൾ തന്നെ ഷോപ്പൊക്കെ അടച്ചിട്ട് ഞങ്ങൾ റെഡി ആയിട്ട് പോകണം. മോക്ക് അത്ര ഓക്കെ അല്ല, കാരണം ചെറിയൊരു പനിയും ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് എന്തായാലും പോകാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ നമ്മുടെ മൂവാറ്റുപുഴ നമ്മുടെ സ്റ്റേഡിയത്തിൻ്റെ അകത്താട്ടോ ഇന്നത്തെ ഈ പ്രാവശ്യത്തെ ഫെസ്റ്റ് അറേഞ്ച് ചെയ്തേക്കുന്നത്. നമ്മുടെ ഗുണ കേവ് എന്നാണ് ആ ഫെസ്റ്റ് അവർ പേരൊക്കെ കൊടുത്തേക്കുന്നത്. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സ്, മോൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പോയി കണ്ടു കണ്ടു ഞങ്ങൾക്ക് പോവാം നമുക്ക് പോവാമെന്നും പറഞ്ഞ് കുറേ ദിവസമായിട്ട് കിടന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എന്താണ് സംഭവം എന്നുള്ളത് അറിയാനുള്ളൊരു ഇത് നമുക്കും ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളവിടെ എത്തി. അപ്പോൾ ഒക്കെ ഫസ്റ്റ് ഇൻട്രോ തന്നെ നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആട്ടോ, നല്ല ഫോറസ്റ്റിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും കുഴപ്പമില്ല, ഭയങ്കര ലൈറ്റ് അറേഞ്ച്മെൻറ്റും അതിൻ്റേതായ ഒരു സെറ്റപ്പാട്ടോ ഇപ്രാവശ്യം. അപ്പോൾ ടിക്കറ്റ് കൗണ്ടർ ഏകദേശം ഒരാൾക്ക് എഴുപത് രൂപ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ മോനും ഞങ്ങൾക്ക് രണ്ടുപേർക്കുമാണ് ടിക്കറ്റ് എടുത്തത്. മോക്ക് വേണ്ടല്ലോ, മൂന്ന് വയസ്സ് മേലെയുള്ള കുട്ടികൾക്ക് തൊട്ടാണ് ടിക്കറ്റ് അവിടെ. അപ്പോൾ എഴുപത് രൂപയാണ്. പിന്നെ ഇവിടെയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിട്ടോ, നല്ല രീതിക്കുള്ള നമുക്ക് ഫോട്ടോസ് സ്റ്റിൽസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല ഒരു ഒരു ഫോറസ്റ്റ് എഫക്റ്റ് ആയിരുന്നു. നല്ല ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ എന്തായാലും ഗുണ കേവിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പോവാട്ടോ. ഇത് നമ്മുടെ ഗുണ കേവ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മുടെ മഞ്ഞുമേൽ മൂവീസിൻ്റെ ഏകദേശം ആ അതേ ഒരു ഇതുപോലെയാണ് കേട്ടോ. നമുക്ക് ആദ്യം തുടക്കം ഒരു പേടി പോലെയൊക്കെ തോന്നും. ഒരു ഗുഹ, ഒരു എന്താ പറയണ, ഒരു ഇതിൻ്റെ അകത്തൂടെയൊക്കെ നമുക്ക് പോകുമ്പോഴേ ഈ ഫോറസ്റ്റിൻ്റെ അതേ ഒരു സൗണ്ടും കിളികളുടെയും മറ്റുമൊക്കെ ആയിട്ടുള്ള ഭയങ്കര ഒച്ചയും ഭയങ്കര ആ സിനിമയിലെ ഡയലോഗ്സും മറ്റുമൊക്കെ ആയിട്ടാണ് കേട്ടോ അവർ അറേഞ്ച് ചെയ്തേക്കണത്. പേടിയൊന്നും അല്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് ഉള്ളിലൊരു പെട്ടെന്ന് ഒരു ഇങ്ങനെ എന്താ ഇത് എവിടെ ചെന്ന് എത്തുന്നത് അങ്ങനെയൊക്കെ ഉള്ളൊരിതാണ്. പിന്നെ വെള്ളച്ചാട്ടം, കിളികളുടെ ഒച്ച, ഭയങ്കര സൗണ്ട് അറേഞ്ച്മെൻ്റ് ആട്ടോ. അതുപോലെ തന്നെ നമുക്കൊരു ഒരു എന്താ പറയുക ഒരു പേടിപ്പിക്കും പോലെയുള്ള ഒരു അറ്റ്മോസ്ഫിയറൊക്കെ ആയിരുന്നു അവിടെ. കുട്ടികൾക്ക് ശരിക്കും പേടിയാവും. മോളൊന്നിങ്ങനെ പേടിച്ച് വാപ്പിയുടെ അടുത്തിരിക്കുക. മോനും വലിയ വീമ്പക്കളൊക്കെ പോയെങ്കിലും അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു. അല്ലത് എന്താ എന്നുള്ളൊക്കെ ഒരു ഇതായിരുന്നു. നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ് തന്നെ കേട്ടോ അവർ ചെയ്തേക്കുന്നത്. അത്യാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും നല്ലൊരു ഇൻട്രോ തന്നെയായിരുന്നു അവരുടെ ഇത്. അത് കഴിഞ്ഞ് പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഈ മറ്റേ ആനിമ ആനിമേഷൻ ആ രീതിയിലുള്ള ആനിമൽസിൻ്റെ കുറച്ച് മൂവിങ് പോലെ ഓരോ മൃഗങ്ങളുടെയും സംഭവങ്ങളൊക്കെയാണ്. പക്ഷെ വലിയ തിരക്കില്ലായിരുന്നു കേട്ടോ ഞങ്ങൾ പോയ സമയത്ത്. കാര്യം ഈ സാറ്റർഡേ സൺഡേ ദിവസങ്ങളിലായിരിക്കും കൂടുതലും തിരക്കൊക്കെ വരിക. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ പോയ ഈ ദിവസം വലിയ കുഴപ്പമില്ലായിരുന്നു. അത്യാവശ്യം നല്ല രീതിക്കുള്ള നമുക്ക് നന്നായിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുകയും തിരക്കൊന്നും ഇല്ലാത്തുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു.
അപ്പോൾ എന്തായാലും നല്ലൊരു അടിപൊളി ഒരു ഇൻട്രോ തന്നെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ വരുന്നത് ഇങ്ങനെ ഓരോ ആനിമൽസിൻ്റെ ഓരോ ഇതിങ്ങനെ മൂവ് ചെയ്യണം. മോൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടെങ്കിലും പേടിച്ച് ആളിങ്ങനെ ഇരിക്കുക, എന്താണ് സംഭവം എന്നുള്ള ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ. അപ്പോൾ അതാണ്. മോന് കുഴപ്പമില്ല, അവൻ ഓരോന്നിങ്ങനെ ചാടി ചാടിയൊക്കെ ഓടി നടന്നിങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ല കേട്ടോ. നല്ലൊരു സൗണ്ട് അറേഞ്ച്മെൻറ്റ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. നല്ല നമ്മൾ ഒരു ഫോറസ്റ്റിൽ നിൽക്കുന്ന അതേ ഒരു എഫക്റ്റും ആ ഒരു അറ്റ്മോസ്ഫിയറും തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ വളരെ നല്ല രീതിയിലുള്ള ഒരു ഇതാണ് ഇപ്രാവശ്യത്തെ മൂവാറ്റുപുഴ ഫെസ്റ്റിൽ അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും പോയിട്ടില്ലാത്തവരൊക്കെ ആണെങ്കിലും മക്കളെയൊക്കെ കൊണ്ട് എന്തായാലും പോകണം. നമുക്കും മക്കൾക്കൊക്കെ ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന തന്നെയാണ് ഇപ്രാവശ്യത്തെ ഫെസ്റ്റ്. ഒരുപാട് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളൊന്നും ഒത്തിരി വലുതിലോട്ടൊന്നും കയറില്ല, അവരൊക്കെ സിമ്പിളായിട്ട് ചെറിയ ഒരു റൈഡിലൊക്കെ ഞങ്ങളെ കയറ്റിയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അവന് പേടിയാണ്. ഒന്നാമത്തെ കാര്യം മോന് അങ്ങനെ വലിയ സംഭവത്തിലൊക്കെ കയറാനായിട്ടുള്ളൊരു പേടിയുണ്ട് ആളിന്. മോളെ പിന്നെ കയറ്റാനും പറ്റില്ല, കാര്യം കുഞ്ഞല്ലേ. അതുകൊണ്ട് പിന്നെ ഒത്തിരി കറങ്ങുന്ന സംഭവത്തിലൊക്കെ കയറ്റിക്കഴിഞ്ഞാൽ ചെറിയൊരു പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ആളിന്. എന്നാലും കുഴപ്പമില്ല, അവൾ ഓക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ഗുണ കേവിൻ്റെ അകത്ത് ഏകദേശം ഒരു പകുതിയോളം സ്ഥലം എത്തിയിട്ടുണ്ട്. ഇനി ഓരോ എക്സിബിഷൻ പോലെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ഓരോ ആനിമൽസിൻ്റെ ഈ ഓരോ ആനിമൽസിൻ്റെ അടുത്ത് നമ്മൾ വരുമ്പോൾ ഇതിൻ്റെ ആ സെയിം സൗണ്ടാണ് അവൻ അതിന് കൊടുക്കുന്നത്. ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള അലർച്ച പോലെയൊക്കെയുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ടൈഗറും അങ്ങനെയൊക്കെയുള്ള എലിഫൻറ്റ് അതിൻ്റെയൊക്കെ അടുത്ത് വരുമ്പോൾ അതുണ്ടാക്കുന്ന അതേ സൗണ്ടും ആ ഒരു അലർച്ച പോലെ നമുക്ക് വരും. അപ്പോൾ നമുക്കൊരു പെട്ടെന്നൊരു ഈ നമ്മുടെ അത്രയും ഭയങ്കരമായിട്ടുള്ള ഒരു വോളിയം വരുന്ന സമയത്ത് നമുക്കത് ഭയങ്കര വല്ലാത്തൊരു ഫീലിങ്സാണ്. പിന്നെ സിമ്പിളായിട്ടുള്ള പേടിപ്പിക്കാത്ത രീതിയിലുള്ള ആനിമൽസിൻ്റെ മൂവ്മെൻറ്റും അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് തന്നെ അത് അത്യാവശ്യം രണ്ട് സൈഡിൽ തന്നെ അത്യാവശ്യം ഇങ്ങനെ ഈ മൃഗങ്ങളുടെ തന്നെ അവർ നല്ല രീതിക്ക് അറേഞ്ച്മെൻറ്റ് ചെയ്തേക്കുന്നുണ്ട്. ഈ ഇവിടെ നമ്മളിപ്പം വീഡിയോയിൽ അത് എത്രത്തോളം നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ആ ഒരു ഫുൾ ഒരു ഫോറസ്റ്റിൽ നിൽക്കുന്ന അതേ ഒരു ഫീലിങ്സ് ആയിരുന്നു കേട്ടോ. നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് തന്നെയായിരുന്നു നമുക്ക്. എന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും കുറച്ചും കൂടെ നല്ല രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കേട്ടോ. ഇതൊക്കെ ഈ ഇങ്ങനെ ആക്ഷൻ്റെ ഒപ്പം തന്നെ ഭയങ്കര സൗണ്ടാട്ടോ. ആ മൃഗങ്ങളെ ഒറിജിനൽ സൗണ്ടാണ് അവരതിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇങ്ങനെ ഭയങ്കര വോളിയത്തിൽ ആ സൗണ്ടൊക്കെ വരുന്നത് നമുക്ക് ശരിക്കും ഒരു പേടിയൊക്കെ തോന്നുന്നുണ്ട് ഇങ്ങനെ പെട്ടെന്ന് പോകുമ്പോഴേ. അപ്പോൾ ഒരുവിധം എല്ലാ ആനിമൽസിൻ്റെയും തന്നെ ഇതിങ്ങനെ അവർ ചെയ്തിട്ടുണ്ട്. എലിഫൻറ്റ്, പിന്നെ അനാക്കോണ്ടയുടെ ഒരു ഇത് അത് മൂവ് ചെയ്യണത് അത്യാവശ്യം നല്ലത് തന്നെയായിരുന്നു. പിന്നെ ആ ഇവിടെ ഒരു ജസ്റ്റ് ഇങ്ങനെ ഈ നമ്മൾ ഈ സൈഡിലോട്ട് പോകുമ്പോൾ തന്നെ അവരൊരു ചെറിയൊരു ഇതുപോലെ ഇങ്ങനെ കുറേ മനുഷ്യരുടെ എന്തോ അതെന്തോ ഒരു തീം പോലെ അവർ ചെയ്തേക്കുന്നതാണ്. എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല സംഭവം എന്നാണെന്നുള്ളതെന്ന്.
അത്യാവശ്യം അവിടെയും കാണാനുള്ളതൊക്കെ ഒരു സംഭവങ്ങളുണ്ട്. ഒന്നും ടച്ച് ചെയ്യാനൊന്നും പാടില്ല കേട്ടോ. ഇത് അനാക്കോണ്ടയുടെ ഇങ്ങനെ അതിങ്ങനെ ആ ഒരു മരത്തേൽ ഇങ്ങനെ വലിയൊരു മരത്തേൽ അത്യാവശ്യം നല്ല രീതിക്ക് ഇങ്ങനെ ചുറ്റി കിടക്കും പോലെയുള്ള ഒരു എഫക്റ്റ് കേട്ടോ വരുന്നത്. മോളിങ്ങനെ ഓരോന്ന് ചൂണ്ടി ചൂണ്ടി കാണിക്കുന്നുണ്ട്, വാപ്പി അത് ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആ ഒരു സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ എക്സിബിഷൻ്റെ പോലത്തെ ഒരിതാണ്. ഇതിപ്പം ബുക്സിൻ്റെയാണ് കേട്ടോ. എല്ലാ തരം ബുക്സും ഉണ്ട്, നോവൽസ്, സ്റ്റോറീസ്, അങ്ങനെ കുറേ ചെറിയ ഷോർട്ട് സ്റ്റോറീസ് കുറേ. അത് ഇത്ര പെർസെൻറ്റേജ് ഓഫറൊക്കെ ഇട്ടിട്ടുണ്ട് അവർ. അപ്പോൾ ആ ഒരു സെക്ഷനിലോട്ട് ഞാൻ പിന്നെ അധികം ഒത്തിരി നോക്കിയൊന്നുമില്ല. ഇത് ബോഡി മസാജിങ്ങിൻ്റെ ഒരു സെക്ഷനാണ്. അവിടെയും അത്യാവശ്യം ആ കൗണ്ടറൊക്കെ ജസ്റ്റ് കാലിയാണ്. ഇന്നത്തെ ദിവസം അധികം ആളില്ല. പിന്നെ ഫാൻസി ഐറ്റംസ് പറയാനില്ല, ഒത്തിരി വള, മാല, കമ്മൽ, അത് ഇത് കുറേ സംഭവങ്ങൾ. പിന്നെ നമ്മുടെ എന്താണ് നമ്മുടെ കിച്ചൺ ഐറ്റംസ് തന്നെ അത്യാവശ്യമുണ്ട്. കത്തികൾ പലതരത്തിലുള്ള ചെറുതും വലുതും ഒത്തിരി ഉണ്ട്. പക്ഷെ ഭയങ്കര റേറ്റാട്ടോ ഇവരിട്ടേക്കുന്നത്. ഭയങ്കര അത്യാവശ്യം നല്ല റേറ്റാണ്. നമുക്ക് പുറമേ നിന്ന് മേടിക്കുമ്പോൾ ഉള്ള റേറ്റിനെക്കാട്ടിലും ഇരട്ടി റേറ്റൊക്കെ ഇട്ടേക്കുന്നത്. എന്നാൽ ചില ഐറ്റത്തിന് അത്യാവശ്യം നല്ല ലോ റേറ്റ് ലോ പ്രൈസും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം മോന് ഒന്ന് രണ്ട് പെൻസിൽ ഐറ്റംസൊക്കെ അവൻ എടുത്തായിരുന്നു. പിന്നെ അത്യാവശ്യം ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന ഹോം അപ്ലയൻസിൻ്റെ പോലെയുള്ള കുറേ സാധനങ്ങൾ, നമ്മുടെ കിച്ചൺ അക്സസറീസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. എല്ലാം ഒരുപാട് ഐറ്റം നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്ന ഐറ്റംസുകൾ. പിന്നെ അങ്ങനെ അത് പിന്നെ ഈ വിത്തുകളുണ്ടല്ലോ, നാടൻ വിത്തുകളെന്ന് പറഞ്ഞാൽ, അപ്പോൾ അതിൻ്റെയും കുറച്ച് ഐറ്റംസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ചീരയുടെ വിത്ത്, പിന്നെ പയർ, അങ്ങനെയൊക്കെയുള്ള ഒന്ന് രണ്ട് ഐറ്റം ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവന് പിന്നെ മറ്റേ ഈ സോപ്പിൻ്റെ ഉണ്ടല്ലോ ഇപ്പോൾ പുതുതായിട്ട് ഇറങ്ങിയത്, അപ്പോൾ അത് ഞങ്ങൾ കടയിൽ സാധനം എടുക്കാൻ പോകുമ്പോൾ ഹോൾസെയിൽ ഇടയിൽ നേർ ഇരട്ടി വിലയാട്ടോ ഇവിടെ ഇട്ടേക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു മോനെ നമുക്ക് വാപ്പി പോകുമ്പോൾ നമുക്ക് അവിടെ നിന്ന് മേടിക്കാമെന്നൊക്കെ പറഞ്ഞ് അവനെ മനസ്സിലാക്കി. ഇരട്ടി വിലയാണ്, ഭയങ്കര റേറ്റാണ് അത്. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ കുറേ ഐറ്റംസ്, പൈസ ഒത്തിരി വേണം ഇവിടെയൊക്കെ ഓരോന്നും ഇങ്ങനെ പോകുമ്പോൾ അത് വേണം ഇത് വേണം എന്നൊക്കെ തോന്നും. പക്ഷേ എന്താ പറയണത്, നമ്മൾ നമ്മുടെ ഒരു ബഡ്ജറ്റ് ഉണ്ടല്ലോ, അതനുസരിച്ചല്ലേ നമുക്ക് മേടിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഹൽവയുടെ സെക്ഷൻ പറയേ വേണ്ട, എല്ലാം മിക്സഡും പിന്നെ ഗോതമ്പിൻ്റെ, ജാക്ക് ഫ്രൂട്ടിൻ്റെ, അങ്ങനെ ഓരോ ഓരോ വെറൈറ്റി ആയിട്ടുള്ള ഹൽവയുടെ സെക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. ഇത് നോക്കിയാൽ ഇത് നമ്മൾ ഈ കുന്തിരിക്കം പോയിക്കുന്ന സംഭവം കേട്ടോ. അത് പുതിയൊരു രീതിയിൽ ഇത് നമ്മൾ ഇങ്ങനെ പണ്ടത്തെ ഒരു സംഭവം പോലെ തന്നെ അതവർ പുതിയൊരു രീതിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ്. ഇത് കുഞ്ഞ് ഇടികല്ലില്ലേ നമ്മൾ ചതയ്ക്കുന്നത്. അപ്പോൾ അത് ഇത് ഒത്തിരി പേരിങ്ങനെ മേടിക്കുന്നുണ്ട്. ഞാൻ നോക്കിയിട്ട് പിന്നെ അങ്ങ് വെച്ചെന്നുള്ളൂ, മേടിച്ചില്ല. ഇത് നമ്മളെ പഴയകാല മിഠായികളുടെ ഒരു സെക്ഷനാണ്. എല്ലാ മിഠായികളുണ്ട്. ഇപ്പം നമ്മൾ കണ്ടിട്ടില്ലാത്തതും പലതരത്തിലുള്ള മിഠായികളുണ്ട് കേട്ടോ. കല്ല് മിഠായി, ഓറഞ്ച് മിഠായി, നമ്മുടെ ചോക്ക് മിഠായി, അങ്ങനെ എന്തോരം പേരുകളാണെന്തോ. അവന് ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷനിൽ അവ ഓടിച്ചാഞ്ഞ് ഓടിപ്പാഞ്ഞ് നടക്കുക. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ഐറ്റമൊക്കെ സെലക്ട് ചെയ്ത് പുള്ളി എടുത്തിട്ടുണ്ട്. ചോക്ക് മിഠായിയും പിന്നെ ഒരു ഇങ്ങനെ പമ്പര മിഠായി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നൂലയിലൊക്കെ ജസ്റ്റ് ഇങ്ങനെ കറക്കിയെടുക്കുന്ന പുളിമിഠായി, പിന്നെ കടല മിഠായിയുടെ തന്നെ ഒരു സെക്ഷനുണ്ട്.
പിന്നെ വേറെ എന്തൊക്കെയാണ്, പിന്നെ തേൻ മിഠായി, പിന്നെ നമ്മുടെ പാൽ പേട പോലത്തെ സാധനങ്ങൾ, പണ്ടത്തെ വിക്സ് മിഠായി, ഓറഞ്ച് മിഠായി, ബട്ടൺസ് മിഠായി, പേര് തന്നെ അവർ കുറേ പറയുന്നുണ്ട് ഇങ്ങനെ. അത്യാവശ്യം ഒരുപാട് കളക്ഷനുണ്ട് കേട്ടോ. പിന്നെ പുളിമിഠായി, ജെല്ലി മിഠായി, അവർ ബേസിനൊക്കെ എടുത്ത് തരാം, ആവശ്യമുള്ളതൊക്കെ ഇതിലിട്ടോളാൻ പറഞ്ഞു. ഞങ്ങൾ രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്തുള്ളൂ, കാരണം കടയിലുള്ള ഐറ്റംസ് തന്നെ ഒന്ന് രണ്ടെണ്ണം മാത്രം. പിന്നെ പുള്ളി വെറൈറ്റി ആയിട്ട് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് അതിൽ ഒന്ന് രണ്ടെണ്ണം മേടിച്ചു കൊടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് നല്ലതായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാനും എൻജോയ് ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു ഇത് തന്നെയായിരുന്നു നമ്മുടെ ഇപ്രാവശ്യത്തെ ഗുണ കേവ് ഫെസ്റ്റിവലിൽ. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ പോയിട്ടില്ലെങ്കിൽ എന്തായാലും മക്കളെയും കൊണ്ടൊക്കെ കുറച്ച് ക്യാഷൊക്കെ ആയിട്ട് തന്നെ പൊക്കോളൂ കേട്ടോ. അത്യാവശ്യം പർച്ചേസ് ചെയ്യാനുള്ള സാധനങ്ങളും എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയൊക്കെ സ്ഥലമാണ് കേട്ടോ ഗുണ കേവ്. എന്തായാലും പോകണം. അതുപോലെ തന്നെ ഫുഡ് കോർട്ട് വരുന്നുണ്ട് അവിടെ. ഞങ്ങൾ അത്യാവശ്യം നമ്മുടെ ഈ എന്താ ഈ ബജി പോലെയുള്ള ഐറ്റംസ്, നമ്മുടെ കോളിഫ്ലവറൊക്കെ ഇല്ലേ, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതിൽ മോന് മുട്ട ബജി എന്തോ വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവനതും ചായയും കുടിച്ചായിരുന്നു. അവർ ആ ലൈവായിട്ട് തന്നെ അപ്പം തന്നെ നല്ല ചൂടിനുള്ള സാധനം, മുളക് ബജി, മുട്ട ബജി, പിന്നെ എന്തോ കോളിഫ്ലവർ, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസാണ്. ചില്ലി ഗോബി അതൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ടേസ്റ്റായിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ മുട്ട ബജി, മുളക് ബജി ഓരോന്ന് വെച്ച് മേടിച്ചിട്ട് അതും ചായയും കുടിച്ചായിരുന്നു. പിന്നെ സ്പ്രിങ് പൊട്ടറ്റോ റോള് വേണമെന്ന് വെച്ചപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞു പുള്ളി, അതുകൊണ്ട് പിന്നെ മേടിച്ചില്ല. അതിനത്യാവശ്യം ഇച്ചിരി തിരക്കുണ്ടായിരുന്നു, കുട്ടികളൊക്കെ ഒട്ടുമുക്കാലും അത് തന്നെയാണ് മേടിക്കുന്നത്. നല്ല ചൂടന്നെ കേട്ടോ അതിൻ്റെ അതും അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ഇങ്ങനെ ടൊമാറ്റോയും മുളക് പൊടിയൊക്കെ വെച്ചിട്ടുള്ളൊരു ചമ്മന്തി പോലുള്ളൊരു സംഭവം കൂടെ അത് അവർ അതിൻ്റെ സൈഡിലായിട്ട് പാത്രത്തിൽ തന്നെ ഒഴിച്ചിട്ട്. അപ്പോൾ ഒരു സെറ്റ് എങ്ങാണ്ട് റേറ്റ് മുപ്പത് രൂപ വെച്ചിട്ടാണ്, മൂന്നെണ്ണം വെച്ചിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഓരോന്ന് വെച്ച് ജസ്റ്റ് ഇങ്ങനെ മേടിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല ഇതായിരുന്നു. പിന്നെ ഐസ്ക്രീമിൻ്റെ തന്നെ എല്ലാ വെറൈറ്റിയും, jack fruit mixed ice cream സെക്ഷനിലോട്ട് ഞങ്ങൾ പോയില്ല, പോയാൽ പണിയാവും, അതുകൊണ്ട് പിന്നെ ആ സെക്ഷനിലോട്ട് പോയില്ല. അപ്പോൾ ഒരു ചായയും കുടിച്ചു, അതും കഴിച്ചു ഞങ്ങൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ റൈഡിൻ്റെ സെക്ഷനാണ്. ഇവിടെ ഈ ബോൾ പൂൾ എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷനുണ്ട്. അവിടെ അങ്ങോട്ട് എഴുപതോ അമ്പതോ അങ്ങോട്ടാണെന്ന് തോന്നുന്നു ടിക്കറ്റ് റേറ്റ്. അപ്പോൾ അവിടെ മോനെടുത്തു, പിന്നെ മോക്ക് എടുത്തില്ല, കാരണം മോക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ, കുഞ്ഞുട്ടിയേൻ്റെ ടിക്കറ്റ് വേണ്ടാന്ന് പറഞ്ഞു അവർ. പിന്നെ തിരക്കില്ലാഞ്ഞതുകൊണ്ട് അവളെ കയറ്റി വിട്ടു എന്നേ ഉള്ളൂ. പുള്ളിക്കാരത്തിക്ക് ഭയങ്കര സന്തോഷം, കുഞ്ഞു കുഞ്ഞു ബോൾ കണ്ടിട്ട് എന്ത് ചെയ്യണം, തിൻ എടുത്ത് കഴിക്കണോ, തിൻ കടിക്കുക തിന്നാനുള്ള സാധനം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ചിരിയും ബഹളമായിരുന്നു ആളത് കണ്ടിട്ട്. പിന്നെ നമ്മുടെ മോൻ പറയണ്ട, അതിൻ്റെ അകത്ത് ഉരുണ്ട് മറിയണുണ്ടായിരുന്നു, അമ്മാതിരി അവന് ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ഇത് തന്നെയായിരുന്നു. രണ്ടുപേരും കുറേ ടൈം അതിലിട്ട് സ്പെൻഡ് ചെയ്ത് കേട്ടോ. അത്യാവശ്യം ഇവർ കുറച്ച് കളിച്ച് പകുതി ആയപ്പോഴത്തേക്ക് പിന്നെ ഒരു ഫാമിലിയിൽ നിന്ന് രണ്ട് കുട്ടികളും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പിള്ളേർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയത് നല്ല രസമുണ്ട് അത് അവർക്കങ്ങോട്ട്. മോൾ അതിൻ്റെ അകത്തിട്ട് അവൻ കുറേ പ്രാവശ്യം ബോളിട്ട് മൂടി, അവൾ കുറച്ചൊക്കെ ഇടയ്ക്കൊന്ന് പേടി വന്നപ്പോഴത്തേക്ക് കാക്ക ഉമ്മി എന്നൊക്കെ കിടന്ന് ഇങ്ങനെയുള്ള ഒരു കരച്ചിലും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അവിടെ നിന്ന് ഇറങ്ങി വരാൻ പറഞ്ഞാൽ വരില്ല രണ്ടുപേരും. അത്യാവശ്യം കുറേ നേരം അതിൽ തന്നെ അവർ എൻജോയ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മക്ക കുഞ്ഞു മക്കൾക്കൊക്കെ ഒത്തിരി കളിക്കാൻ പറ്റിയ അത്യാവശ്യം നല്ല രീതിക്കുള്ളൊരു ഇത് തന്നെയായിരുന്നു കേട്ടോ ഇത്, ഈ ബോൾ പൂൾ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ലൊരു രസമുണ്ടായിരുന്നു. അവർ കുറച്ച് നേരം എന്തായാലും അതിൽ തന്നെ കിടന്ന് കളിച്ചു. ആ വേറെ രണ്ട് മക്കൾ വന്നിട്ടുണ്ട്, അവരും അത്യാവശ്യം കളിച്ചു കേട്ടോ. നല്ല കുട്ടിയൊക്കെ ഒരുപാട് അത് ഇഷ്ടമായ ഒന്നൊരു സംഭവം കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുള്ള ഒരു ഇത് തന്നെയായിരുന്നു അത്. മോള് കുറേ നേരം ആ മറ്റ് കുട്ടികളെ കളിക്കുന്നത് നോക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് അവളെ എടുത്തിട്ട് അതിൻ്റെ അകത്തിട്ട് മൂടി ബോളൊക്കെ ഇട്ട് അവൻ പൊതിഞ്ഞു പിടിക്കുന്നുണ്ട്. അവൾക്ക് പേടിയാണ്. ഇതിൽ കയറ്റി നിർത്തിയപ്പോഴും പേടിയാണ് പുള്ളിക്ക്, പുള്ളിക്കാരത്തിക്ക്. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ താനെ കയറി തുടങ്ങി. അന്ന് ഭയങ്കര ചിരിയായിരുന്നു ആള്. നല്ല അവൾക്കും ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു അവളുടെ ഇതിൽ. അവിടെ കയറ്റി നിർത്തുമ്പോഴത്തേക്കൊരു സങ്കടം, പേടി പോലെ ആവുമെന്ന് തോന്നുന്നു. പിന്നെ അവൻ പിടിച്ച് വീണ്ടും താഴോട്ടാക്കും, അങ്ങനെയൊക്കെ. പിന്നെ താനെ പുള്ളിക്കാരത്തി കയറി. ആ പേടി മാറിക്കഴിഞ്ഞപ്പോൾ അവൾ തന്നെ അതിലോട്ട് കയറി താനെ തുടങ്ങി. പിന്നെ ഇതിൽ കയറുമ്പോൾ പുള്ളിക്കാരത്തിക്ക് പേടിയാണ്, അവൻ കൂടെ ഇരിക്കണമെന്നുള്ള. അവനെ കുറച്ച് നേരമൊക്കെ ഇരുത്തി ഉന്തിക്കൊണ്ടൊക്കെ നടന്നു, എന്നിട്ട് പിന്നെ മാറ്റി. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും അത്യാവശ്യം നല്ല രീതിക്ക് എൻജോയ്മെൻറ്റ് ചെയ്ത ഒരു ഇത് തന്നെയായിരുന്നു ഈ ബോൾ ബോൾ പൂൾ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല രീതി പുള്ളിക്കാരത്തി അവിടുത്തെ പാട്ടൊക്കെ കേട്ട് ഇടയ്ക്ക് ഡാൻസൊക്കെ ഒന്ന് ആടി ഇങ്ങനെ കിടന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിലുള്ളൊരു ഇത് തന്നെയായിരുന്നു. അപ്പോൾ ഇതുവരെ നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ എന്തായാലും പോകണം. ഇത് ഡേറ്റ് എന്ന് വരെയാണ് എന്നുള്ളത് എനിക്കറിയില്ല. ടൈം നാല് മണി മുതൽ ഏകദേശം ഒരു ഒമ്പത് മണി വരെ തന്നെ. പക്ഷെ നമ്മൾ ടിക്കറ്റ് കൗണ്ടർ ഒമ്പത് മണിക്ക് ക്ലോസ് ചെയ്യും. അപ്പോൾ അതിന് അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. നമ്മളിവിടെ വീടെത്തിയപ്പോൾ പത്ത് മണിയൊക്കെ ആയിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ വലിയ റൈഡൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും അവന് കയറണ്ട. പിന്നെ ഇങ്ങനെ ഈ ഒരു ജമ്പിങ് പോലത്തെ ഒരു സംഭവത്തിലാണ് അതിൽ അവൾ അതിൻ്റെ ഒപ്പം കിടന്ന് ചാടുക. എന്താ ചിരിയെന്നറിയാമോ, ഭയങ്കര തുള്ളലായിരുന്നു ആള്. വിളിച്ചിട്ടിങ്ങ് എടു എടുത്താലൊന്നും വരില്ല ആൾ. ഒന്നാമത് പനി, ചെറിയൊരു പനിയുണ്ട്. ആ ബോഡി ഒത്തിരി കിടന്ന് ഒലഞ്ഞിനി ആ പനി കൂടുമെന്നുള്ള പേടി. പക്ഷെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. രണ്ടുപേരും നന്നായിട്ട് എൻജോയ് ചെയ്തു. അവന് ആളിച്ചിരി കൂടെ ഒന്ന് ആയി കഴിഞ്ഞെങ്കിൽ പിന്നെ അവൻ്റെ ഒപ്പം കിടന്ന് എൻജോയ്മെൻറ്റ് ചെയ്യും ആൾ. ഇപ്പം അതിലേക്ക് ആളാവാത്തതുകൊണ്ട് അവളുടേതായ രീതിക്കുള്ള തുള്ളിച്ചാട്ടവും ബഹളവും ഒക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ റൈഡിലൊക്കെ ഇത്ര ഈ രണ്ട് റൈഡും പിന്നെ വേറൊരു സംഭവത്തിലും കൂടെ കയറുന്നത്, അത് ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ വലുതിലൊന്നും കയറിയില്ല കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ഇക്കയാണ്. അപ്പോൾ ആ ഇക്കയും ഫാമിലി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവരുമായിട്ടൊക്കെ ഒന്ന് സംസാരിച്ചു. അപ്പോൾ കുറേ ഒന്ന് രണ്ട് പേര് നമ്മളെ ഇവിടേക്കുള്ള കുറച്ച് ഈ പൈപ്രയുള്ള ഒന്ന് രണ്ട് ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ നല്ല രീതിയിലുള്ള ഒരു എൻജോയ്മെൻറ്റ് തന്നെയായിരുന്നു നമ്മുടെ ഗുണ കേവ്. അപ്പോൾ ദേ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഏകദേശം ഒമ്പതര ഒമ്പതേ മുക്കാലോളം ആയിട്ടുണ്ട്. നല്ല ഒരു എൻജോയ്മെൻറ്റ് തന്നെയായിരുന്നു കേട്ടോ. നല്ല രീതിക്ക് അത്യാവശ്യം എനിക്ക് തോന്നുന്നു സാറ്റർഡേ സൺഡേ ഒക്കെ പോകുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. ഇന്നിപ്പോൾ എന്തായാലും നമ്മൾ പോയ ടൈമിൽ തീരെ തിരക്ക് കുറവായിരുന്നു കേട്ടോ. പിന്നെ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ മറ്റേ എൽ ഇ ഡി ബലൂണും മറ്റേ സാധാ ബലൂണും ഉണ്ടായിരുന്നു. അപ്പോൾ എൽ ഇ ഡി വീടെത്തുമ്പോഴേക്കും തന്നെ അതിൻ്റെ ബാറ്ററിയൊക്കെ തീരും. അപ്പോൾ പിന്നെ ഇക്ക സാധാ മറ്റേ ഡോറ ബുജിയുടെ ഒരു കാർട്ടൂൺ ബലൂൺ പോലെ അവൾക്കൊരെണ്ണം മേടിച്ചു കൊടുത്തിട്ടുണ്ട്. മോന് വേണ്ടാന്ന് പറഞ്ഞു. കാര്യം അവനൊരു കാറ് കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മതി വാപ്പി, എനിക്കിത് വേണ്ടാന്ന് പറഞ്ഞ് പുള്ളി പുറകെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു ഈവനിങ് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഈവനിങ് ആയിരുന്നു. അപ്പോൾ എന്തായാലും നല്ല രീതിക്ക് എൻജോയ്മെൻറ്റ് തന്നെയായിരുന്നു.
എല്ലാം എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, എങ്കിലും ഒരുവിധമുള്ളതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ എന്തായാലും ഫാമിലിയായിട്ട് പോകണം. അടിപൊളിയായിട്ടോ നമ്മുടെ ഗുണ കേവ് തീർച്ചയായിട്ടും പോണേ. Okay, bye.